നമസ്കാരം, ഇന്നത്തെ വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നിങ്ങളുടെ സ്വന്തം shanus talkz. പോലീസുകാരുടെ അതിക്രമങ്ങൾ, ജനങ്ങൾക്ക് നേരെയുള്ള പോലീസുകാരുടെ അതിക്രമങ്ങൾ കൊടികുത്തി വാണുകൊണ്ടിരിക്കുന്ന ഒരു അരാജകത്വം വാണുകൊണ്ടിരിക്കുന്ന ഒരു നരകതുല്യമായ രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യ. പോലീസുകാർ ജനങ്ങൾക്ക് നേരെ, പൊതുജനങ്ങൾക്ക് നേരെ അതിശക്തിയായി അതിശക്തിയായും ക്രൂരമായും ലാത്തി വീശിക്കൊണ്ട് ലാത്തി വീശിക്കൊണ്ട് സ്വന്തം ധാർഷ്ട്യവും തന്നിഷ്ടങ്ങളും പൊതുജനങ്ങൾക്ക് നേരെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മുടെ നാട്ടുകാരെ നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി നമ്മുടെ മൊട്ടയരുൺ മൊട്ടയരുൺ ചേരുന്നു. മൊട്ടയരുണിന് ചേരുന്നതിന് മുമ്പായി എല്ലാവരും എൻ്റെ എട്ട് മിനിറ്റുള്ള ഒരു അല്ല എട്ട് സെക്കൻഡുള്ള ഒരു ഇൻട്രോ കണ്ടിട്ട് വരിക. അപ്പോ പോലീസുകാരുടെ അതിക്രൂരമായ മർദ്ദനങ്ങളും ത- തെറ്റുകളും പൊതുജനങ്ങൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങളും എടുത്തു കാണിക്കുന്ന ഈ വീഡിയോയിലെ ഫസ്റ്റ് വീഡിയോ തന്നെ ഒരു ജനക്കൂട്ടത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടം ആൾക്കാരുടെ നേരെ ലാത്തി വീശുന്നതിൽ ഒരു പയ്യന്റെ മുഖത്ത് ആ, ആഞ്ഞടിക്കുന്ന, തലയിൽ ആഞ്ഞടിക്കുന്ന ഇടിവള ഇട്ടൊരു തന്തയില്ലാത്ത പോലീസുകാരന്റെ ഏ, വീഡിയോ ദൃശ്യങ്ങളാണ് ആദ്യം നിങ്ങൾ കാണേണ്ടത്. അത് നമ്മളിവിടെ സ്ക്രീനിൽ കാണിക്കുകയാണ്. ഈ ജനത്തിന് നേരെയുള്ള അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നേരെയുള്ള ഈ ക്രൂരമായ, ഈ പോലീസുകാരന്റെ അതിക്രൂരമായ പ്രവൃത്തികളും മർദ്ദനങ്ങൾക്കും ശേഷം S F I S F I പ്രവർത്തകർ, ആദ്യമായിട്ട് പാർട്ടിക്കാരെടുത്ത് നന്ദി പറഞ്ഞുകൊണ്ട്, എസ് എഫ് ഐ പ്രവർത്തകർ ആ ആ ഒരു പോലീസുകാരനെ കാക്കി അഴിച്ചു വെച്ചപ്പോൾ ഒരു മാളിലിട്ട് മർദ്ദിച്ചിരിക്കുന്നു, തല്ലിയിരിക്കുന്നു. ഹാൻഡ്സ് ഓഫ് യു, നിങ്ങളെ കൊണ്ട് ഇങ്ങനെയെങ്കിലും ആദ്യമായിട്ടൊരു ഉപയോഗം ഉണ്ടായി എന്നതിൽ അവനതിൽ സന്തോഷിക്കുന്നു. ഒരു ഫോർമർ എസ് എഫ് ഐക്കാരൻ എന്നുള്ള നിലയിൽ ഞാൻ വളരെ വളരെ ഉം, അഭിമാനം കൊള്ളുന്നു. അപ്പോ അങ്ങനെ കിട്ടേണ്ട നായ്ക്കൾക്ക് രണ്ടെണ്ണം കിട്ടി എന്നറിഞ്ഞത് കൊണ്ട് നമ്മുടെ നാട്ടുകാരും ഈ ഇരുന്ന് വായിട്ടലയ്ക്കുന്ന ഞാനും ഉൾപ്പെടെ കുറച്ച് സന്തോഷം ആ, സന്തോഷത്തിൽ ചിരിച്ചു കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നാട്ടുകാർ പ്രതികരിച്ച് തുടങ്ങിയല്ലോ. ഇത്രയും നാൾ നിന്റെയൊക്കെ വായിലെന്തായിരുന്നു? പഴമായിരുന്നോ? വാ തുറന്ന് ഇതേപോലെ അല്ലെങ്കിൽ കൈ വീശി ഇതേപോലെ പ്രതികരിച്ചൂടായിരുന്നോ? ഈ വായിൽ പഴം പുഴുങ്ങി വെച്ചിരുന്നോ? എന്തായാലും ഇപ്പോഴെങ്കിലും പ്രതികരിച്ചു തുടങ്ങിയതിൽ വളരെ നന്ദി എന്നറിഞ്ഞുകൊണ്ട് നമുക്ക് മൊട്ടയരുണിനെ നമ്മുടെ അടുത്തേക്ക് വിളിക്കാം. മൊട്ടയരുൺ നമുക്ക് ഈ ഒരു പോലീസുകാരനെ പറ്റി അവന്റെ നാട്ടിലുള്ള ആ ഈ ഒരു തന്തയില്ലാത്ത പോലീസുകാരന്റെ ഏം, പറ്റിയുള്ള നാട്ടുകാരുടെ അഭിപ്രായം എന്താണെന്ന് മൊട്ടയരുൺ നമുക്ക് വിശദമായി പറഞ്ഞുതരും. മൊട്ടയരുൺ മൊട്ടയരുൺ കേൾക്കുന്നുണ്ടോ? എന്താണ് മൊട്ടയരുൺ ആ, ഈ ഒരു പോലീസുകാരനെ പറ്റിയുള്ള ആ, അവിടെ നാട്ടുകാരുടെ ഒരു പ്രതികരണം?
മനീഷ് മഹിപാൽ, നമ്മൾ മിഥുന്റെ നാട്ടിൽ അന്വേഷിച്ചു.
അത് ശരി, ഞാൻ ഇയാളുടെ അടുത്ത് വെച്ചപ്പോ ഇയാൾ വേറൊരാളടുത്ത് വെക്കുന്നത് കളിക്കുന്ന ആ ആളെ കളിയാക്കുന്ന ഇയാളടുത്തല്ലേ ഉവ്വ ചോദിച്ച, ഇയാൾക്ക് പറഞ്ഞൂടെ?
ഇയാൾ വേറൊരാൾ ചോദിക്കുന്ന.
അന്വേഷിച്ചപ്പോ ആ, ഒരാളില്ലാതെ ഒ- ഒ- മിക്കവാറും എല്ലാവരും മിഥുനെ കുറിച്ച് ഒരേ അഭിപ്രായമാണ് പറയുന്നത്.
അതെ അതെ അരുൺ, എന്താണ് എന്താണ് ഒരാൾ പോലും മാറ്റി നിർത്താതെ എല്ലാരും ഒരേ സ്വരത്തിൽ പറയുന്ന അഭിപ്രായം എന്താണ് അരുൺ? കേൾക്കാനായി ഞാനും എന്റെ ഓഡിയൻസും കാതോർക്കുന്നു. എന്താണ് അരുൺ, പറയൂ.
മിഥുന്റെ പ്രതികരണം തേടാൻ നമ്മൾ ശ്രമിച്ചു, പക്ഷേ നമുക്ക് കിട്ടിയതുമില്ല. എന്താണ് ഈ ചങ്ങാതിയെ കുറിച്ച് നാട്ടിലുള്ള അഭിപ്രായം?
അരുൺകുമാർ, ഇന്ന് വൈകിട്ടാണ് നമ്മൾ മലമുകളിലുള്ള ഈ മിഥുൻ റോയിയുടെ വീട് അന്വേഷിച്ച് അവിടെ പോയത്. മിഥുൻ റോയിയെ കണ്ടു, നേരിൽ കണ്ടു, പക്ഷെ പ്രതികരിക്കാൻ തയ്യാറായില്ല.
അതെന്താണ് മഹിബാൽ അവൻ തയ്യാ- പ്രതികരിക്കാൻ തയ്യാറാവാത്തത്? അവന്റെ വാക്യത്ത് എന്തൊരു പഴമായിരുന്നു എന്ന് നിങ്ങൾക്ക് ചോദിച്ചുകൂടായിരുന്നു? പ്രതികരിക്കാൻ പറയണം മഹിബാൽ, പ്രതികരിക്കാൻ പറയണം.
നാട്ടുകാരോട് മിഥുൻ റോയിയെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ തിരക്കി. പക്ഷേ ഇടിയനായ ഒരു പോലീസുകാരനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ, അങ്ങനെയുള്ള പരാമർശങ്ങളായിരുന്നു നാട്ടുകാർക്ക് മുഴുവനും പറയാനുള്ളത്. അങ്ങനെ അതിനെന്തെങ്കിലും കക്ഷി രാഷ്ട്രീയമോ ഏതെങ്കിലും സി പി എം പ്രവർത്തകനോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനോ ബി ജെ പിക്കാരനോ എന്നില്ല. എല്ലാ നാട്ടുകാർക്കും മിഥുൻ റോയിയെ പറ്റി പറയാനുള്ള
അതെ, ജാതി മത ഭേദ വർഗ വിവേചന ഉ- ഉ- ഒ- എല്ലാരും ഒരേ സ്വരത്തിൽ പറയുന്നു അവനൊരു മൈരൻ.
ഇടിയനായ പോലീസുകാരൻ രണ്ടായിരത്തി ഇരുപതിൽ അച്ഛന്റെ മരണത്തിന് ശേഷമാണ് ആ ജോലി മിഥുൻ റോയ്ക്ക് ലഭിക്കുന്നത്. അതിനുശേഷം
ഓ, അപ്പം ബാക്കിയുള്ളവരൊക്കെ നമുക്ക് പഠിച്ചെഴുതി വാങ്ങിച്ച് ത- ബുദ്ധി കൊണ്ട് കയറിയൊന്നുമല്ല, അച്ഛൻ മരിച്ചു പോയതിന്റെ സീറ്റ് കയറി ഇരിക്കണേണ്. എന്നിട്ടാണ് ഈ ഷോ. കിട്ടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
പിന്നീട് സി പി ഒ ആണെങ്കിൽ കൂടി നാട്ടിലുള്ള സകലമാന ആളുകളെയും ഏതൊരു വിഷയത്തിനും ഇടിവള ഊരി ഇടിക്കുന്ന ഒരു സ്റ്റൈലാണ് മിഥുനുള്ളത് എന്ന പ്രതികരണമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി ഒൻപതിനും അവിടെയുള്ള ഒരു ഒരാളെ ബ- ഈ വാഹനത്തിൽ പോകും മിഥുൻ റോയ് വാഹനത്തിൽ പോകുന്ന സമയത്ത് റിവേഴ്സ് എടുത്തപ്പോൾ ഒരാളുടെ കാലിൽ കൂടി ആ വാഹനം കയറി. അത് ചോദ്യം ചെയ്ത ആ യാത്രക്കാരനെ അവിടെ ഇട്ട് പൊതിരെ തല്ലി. അങ്ങനെ പോലീസുകാരനായതുകൊണ്ട് തന്നെ പരാതി കൊടുത്ത ആദ്യ രണ്ട് ദിവസം പോലീസ് വ- വട്ടിയൂർക്കാവ് പോലീസ് കേസെടുത്തില്ല. പിന്നീട് മൂന്നാമത്തെ ദിവസം മിഥുൻ റോയ്ക്കെതിരെ വട്ടിയൂർക്കാവ് പോലീസ് കേസെടുത്ത് രണ്ടായിരത്തി
അപ്പൊ ഈ മിഥുൻ റോയ് നാട്ടുകാർക്ക് തന്നെ ഒരു പൊതുശല്യമാണ്. ഇങ്ങനെ പോലീസ് പോലീസുകാരൻ എന്നെ പോലീസ് കേസ് വരണമെന്ന് പറഞ്ഞാൽ എന്തെന്ന് പറയുക. മിഥുൻ റോയുടെ ഈ തോന്നിയവാസങ്ങളും ഡാഡിലെസ് പരിപാടികളും തുടങ്ങിയിട്ട് ഇന്നും ഇന്നലെയല്ല. അച്ഛൻ മരിച്ച കസേരയിൽ കയറി ഇരുന്നിട്ടാണ് ഈ ഇടിവളയിട്ടിട്ടുള്ള പട്ടി ഷോ കാണിക്കുന്നതും. ഇതിനു മുമ്പ് രണ്ട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഫ്ലക്സ് വരെ വെച്ചു, തന്തയില്ലാത്തവനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞ് ഫ്ലക്സ് വരെ വെച്ചു. അങ്ങനെയാണ് ഉം, മിഥുൻ റോയെ നാട്ടുകാർ കാണുന്നത്. പോലീസ് മൃഗം, ഗുണ്ട എന്ന് പോലും വിളിക്കുന്നില്ല, മൃഗം. സ്വന്തമായിട്ട് കഴിവില്ലാതെ അച്ഛൻ മരിച്ച സീറ്റിൽ കയറി ഇരുന്നിട്ട് തോന്നിയാസം കാണിക്കുന്ന മൃഗം, തലയ്ക്ക് വിവരമില്ലാത്ത മൃഗം. അങ്ങനെയാണ് മിഥുൻ റോയെ വിവരിക്കുന്നത് എല്ലാവരും. നമുക്കിനി ന്യൂസിന്റെ ഒക്കെ ഒരു ഫ്ലോയും കളിയൊക്കെ വിട്ടിട്ട് നമുക്ക് നമ്മുടെ സ്ലാങ് കുടിക്കാതെ, അതാണ് നല്ലത്. പാൻറ്റൊക്കെ വലിച്ചേറിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ പഠിച്ചെഴുതി വാങ്ങിച്ചതല്ല, അച്ഛൻ പോലീസായിരുന്നു, അച്ഛൻ മരിച്ചുപോയി, അതിന്റെ പേരിൽ കിട്ടിയ ജോലി. എന്നിട്ട് ആൾക്കാരെ മണ്ട കയറുന്നു, ഇടിവള ഊരി ഇട്ടിരിക്കുന്നു. ഊഹ്, നീ ആരടേ? മാസ്റ്ററിലെ വിജയ്യ ഇടിവള ഊരിട്ടിട്ട് പൊള്ളക്കെട്ടും പറ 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 എനക്ക് ഇടി കിട്ടിയില്ല എനക്ക്.
കിട്ടിയത് പക്ഷേ കുറഞ്ഞു പോയി, നല്ല ഇരിപ്പതല്ല കിട്ടിയത്. ആള് കൂടിയോണ്ട് തന്നവന് നേരെ തരാൻ പറ്റിയില്ല. പക്ഷെ ഇരുട്ടത്തിട്ട് കിട്ടണമായിരുന്നു. കൈവാക്കിന് കിട്ടുമ്പോൾ നിന്റെ തലയും മൂക്കും ഏതെന്ന് അറിയാൻ വയ്യാത്ത രീതിയിൽ ഇടിച്ച് മറ്റേ തക്കാളി പരുവത്തിലാക്കി ചപ്പിളിയാക്കി വെക്കണം, എന്നാലേ നീ പഠിക്കുള്ളൂ. നീ ആരടാ ഇടിവള ഊരി ഇട്ട് തൊലിക്കുക? നീ ആര്? ഒരു പോലീസ് കോൺസ്റ്റബിൾ തന്നെയല്ലോ നീ. ഇതേപോലെ നിനക്ക് ഇപ്പൊ ഒന്ന് കിട്ടി, ഇപ്പൊ ഒന്ന് കിട്ടി, ഇനി ഇതേപോലെ ഇറങ്ങുമല്ലോ നീ. ഇനി വെളിയിൽ നീ ഇറങ്ങുമ്പോ നീ ഇതേപോലെ അടുത്തൊക്കെ കാണിച്ചവന്മാരെല്ലാം വളഞ്ഞിട്ട് നിന്നെ പട്ടി അടിക്കും പോലെ അടിക്കും. ആ ഫ്ലെക്സും വലിച്ച് പോയിട്ട് അവിടെ നിന്റെ ചരമക്കോളം വെക്കേണ്ടി വരും. അവന്മാര് വെച്ച ഫ്ലെക്സ് ഇല്ലേ, അത് മാറ്റിയിട്ട് ആദരാഞ്ജലികൾ ആദ- ആദരാഞ്ജലികൾ മിഥുൻ റോയ് എന്ന് പറഞ്ഞ് ഫ്ലെക്സ് വെക്കേണ്ടി വരും. ഓക്കെ, നിനക്ക് കിട്ടിയില്ലെങ്കിൽ അല്പം അതായി. അപ്പൊ മിഥുൻ റോയ് എന്ന് പറഞ്ഞ പോലീസുകാരന് അടി കൊടുത്തതും അടി കിട്ടിയതും കാര്യങ്ങളൊക്കെ മൊത്തം നമുക്ക് വിവരിച്ച് പറഞ്ഞത് ഇവൻ മാത്രമുള്ള കഴിഞ്ഞില്ല, അടുത്ത ആളുണ്ട്. Chest number two on stage, come on.
ഞാൻ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി നിങ്ങൾ വെറുതെ ലോക്കപ്പിലിട്ട് ഇങ്ങനെ മർദ്ദിക്കണേ എന്തിനാന്ന് ചോദിച്ചു. അപ്പൊ എന്നെ അവര് മാറിക്കണി നാടകം കളിക്കാതെ പറഞ്ഞാൽ സി എന്നെ ഒറ്റ അടി അടിച്ചിട്ട് ഞാനവിടെ വീണ്.
എന്നാലും എന്റെ ചേച്ചി നിങ്ങളെന്തിനാ അതിന്റെ ഇടയിൽ പോകാൻ പോയത്? ഓ, ഭർത്താവിനെ മറന്നു, സോറി.
ഗർഭിണിയെ നോർത്ത് സി ഐ ആയിരുന്ന പ്രതാപ് ചന്ദ്രൻ മർദ്ദിക്കുകയുണ്ടായി. ഇവരുടെ കയ്യിൽ ആറുമാസം പ്രായമുള്ള ഇരട്ട കുട്ടികളുമുണ്ടായിരുന്നു.
അവിടെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഹോട്ടലുണ്ട്, അവിടുത്തെ രണ്ട് ജീവനക്കാരെ ഈ റോട്ടിൽ നിന്ന് പോലീസുകാർ അടിച്ച് ജീപ്പിൽ കയറ്റുന്നുണ്ടായിരുന്നു. എന്താ സാറേ പ്രശ്നം എന്ന് ചോദിച്ചു അവർ. അപ്പം നീ ആരാണ് അന്വേഷിക്കാന്ന് ചോദിച്ചു. ഞങ്ങൾ അറിയുന്നവർ, അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പം നീ അന്വേഷിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഹസ്ബൻഡ് അവരെ പിടിച്ച് ഇങ്ങനെ ജീപ്പിൽ കയറ്റാൻ നോക്കുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്തു. അതാണ് തുടക്കം ഉണ്ടായത്. പിറ്റേ ദിവസമായപ്പോൾ ഒരു നമ്മുടെ നോർത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, ഹസ്ബൻഡ് എവിടെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഇല്ല, മാർക്കറ്റ് വരെ പോയിരിക്കാന്ന് പറഞ്ഞു. ആളുടെ പേരിൽ ഞങ്ങൾ കേസ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. ഞങ്ങളുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനാന്ന് പറഞ്ഞു. എടുത്ത വീഡിയോ ഒന്ന് കാണിച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഫോൺ എടുത്ത വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോഴത്തേനും ഫോൺ എടുത്ത് പോക്കറ്റിലേക്ക് ഇട്ടിട്ട് പറഞ്ഞു, കേരള ജീപ്പിലോട്ട് പറഞ്ഞു. വേറെ അന്നേരമാണ് ഈ പ്രതാപചന്ദ്രൻ പറഞ്ഞത്, എനിക്ക് അവരൊന്നും അറിയത്തില്ല. എല്ലാവരോടും അങ്ങ് പിടിച്ചു വലിച്ച് ജീപ്പിലോട്ട് കയറ്റും. ഒരു ഓട്ടോ വിളിച്ച് വേഗം സ്റ്റേഷനിൽ ചെന്നു. അവിടെ ചിലപ്പോൾ ആളെ അടിക്കണം ഞാൻ കാണുന്നത്. പബ്ലിക് പ്ലേസിൽ ഒരു വീഡിയോ എടുത്തതിനാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് മർദ്ദിക്കണേന്ന് ചോദിച്ചു. ഒരു നാടകം കളിക്കണോട് ഇവിടെ കിടന്നിട്ടെന്ന് പറഞ്ഞു. ഒറ്റയടി എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ എൻ്റെ ഒക്കത്തിരിക്കുന്നുണ്ട്.
പരിചയമുള്ള രണ്ടുപേരാ പോലീസുകാര് ലാത്തി കൊണ്ടടിച്ച് ജീപ്പിൽ കയറ്റുന്നതിന് എന്താണ് കാര്യം? എന്താണ് പരിചയമുള്ളവരെയാണല്ലോ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മളെ വീട്ടിൻ്റെ അടുത്താണെങ്കിൽ പോലും നമുക്ക് പരിചയമുള്ള ഏതെങ്കിലും പിള്ളേരെ ആൾക്കാരെ പോലീസുകാരെ ഒന്ന് കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ പിടിക്കാൻ പിടിച്ചോണ്ട് പോകുമ്പോൾ ആക്രമിക്കാൻ ശ്രമിക്കാം. അപ്പോൾ പോലീസുകാരെന്നല്ല ആരായാലും ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളോട് അവിടെ നമ്മൾ ചോദിക്കും എന്താണ് സാർ പ്രശ്നം, അല്ലെങ്കിൽ എന്താണ് പുള്ളിക്കാരുടെ പ്രശ്നം, എന്താണ് ഇവിടെ പ്രശ്നം, അവരെ മർദ്ദിക്കുന്നത് എന്തിനാണ്, അടിക്കുന്നത് എന്തിനാണെന്ന് നമ്മൾ ചോദിക്കും. ആ, സ്വാഭാവികമായിട്ടും ചേച്ചിയുടെ ഹസ്ബൻഡ് ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരനൊരു തെളിവിന് വേണ്ടി വീഡിയോ എടുക്കണമല്ലോ, പുള്ളിക്കാരൻ വീഡിയോ എടുത്തു. അപ്പൊ ആ പിടിച്ചോണ്ട് വന്ന പു- ഏ, പയ്യന്മാരാണെന്ന് തോന്നുന്നു, അവരെ അവരുടെ ഭാഗം ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇവര് പൊക്കിക്കൊണ്ട് പോയി. പൊക്കിക്കൊണ്ട് പോയതിനു ശേഷം പിറ്റേ ദിവസം വന്ന് നിന്നിട്ട് ചോദിക്കുക, ഹസ്ബൻഡ് എവിടെ, വീഡിയോ എവിടെ, ഹസ്ബൻഡിന് എതിരെ അറസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്തിനാണ്?
ഡ്യൂട്ടി തടസ്സപ്പെടുത്തി. എന്തോ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി? വഴിയെ പോയ ആൾക്കാരെ ലാത്തിക്കടിച്ച്, എന്ത് തേങ്ങയോ ആയിക്കോട്ടെ, ലാത്തിക്കടിച്ച് അകത്ത് കയറ്റിക്കൊണ്ട് പോകുന്നു. അത് വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പം ഏമാന്മാരെ ഡ്യൂട്ടി അങ്ങ് തടസ്സപ്പെട്ടു പോയി. അവന്മാരെ പൊക്കിക്കൊണ്ട് അകത്ത് പോയി. എന്നിട്ട് ഡ്യൂട്ടി തടസ്സപ്പെട്ടു പോയി. എന്നിട്ട് ആ ഗർഭിണിയായ സ്ത്രീയെ ചെവിക്കലിനടിച്ചേക്കുന്നു പോലീസ്, keralapolice. ഈ ഒരു വീഡിയോ പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലില് നടന്ന സംഭവമാണ്. ഇതൊക്കെ അന്ന് ഓരോ ന്യൂസ് ചാനലുകളിൽ ഇട്ടിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇന്ന് ഒരു പോലീസുകാരനെതിരെ അവൻ കാണിച്ച ഒരു കോപ്രായത്തിനെതിരെ ആളുകൾ പ്രതികരിച്ച് തുടങ്ങിയപ്പോഴാണ് പഴയതുപോലെ പണ്ട് കിടന്നിട്ടുള്ള ഇതേപോലത്തെ വീഡിയോകളും കാര്യങ്ങളും ഇപ്പൊ കുത്തിപ്പൊങ്ങി വരുന്നത്. അതായത് പോലീസുകാർ പണ്ട് കാണിച്ചിട്ടുള്ളത് മുങ്ങി അമുങ്ങിയൊക്കെ ഇരുന്ന കാര്യങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പൊ ഇത് വെളിയിൽ വരുന്നത്. റീസെന്റ് ആയിട്ട് നടന്ന സംഭവമല്ലെന്ന് തോന്നുന്നു. കാരണം ആ വീഡിയോയുടെ തുടക്കം പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന ഒരു ഡേറ്റ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല പോലീസുകാർ ഈ ആൾക്കാർക്ക് നേരെയുള്ള അതിക്രമം. കാക്കിയിട്ട കാക്കി മുകളിൽ കയറി കഴിഞ്ഞാൽ എന്ത് തോന്നിയാസം കാണിക്കാന്നുള്ള ഒരു രീതിയിലാണ് പോലീസുകാരുടെ മട്ടും പോകും. ഈ കാക്കി എന്ന് പറയുന്ന സാധനം ഇല്ലാതെ ആൾക്കാരെ കൈ കിട്ടുമ്പോഴേ ആൾക്കാർ പ്രതികരിക്കാത്തതിന്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ ഒരു സമയത്ത് കാക്കി ഇട്ടിട്ട് വന്ന് ആൾക്കാരെ തോളിൽ കയറും, തിരിച്ചു വന്ന് ആൾക്കാരെ തോളിൽ കയറും. അപ്പൊ കാക്കി ഇട്ടേക്കൊണ്ട് തിരിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കാക്കി ഉള്ളപ്പോ കൈ വെച്ച് കഴിഞ്ഞാൽ പറയും ഡ്യൂട്ടി തടസ്സപ്പെടുത്താൻ നോക്കി എന്നും പറഞ്ഞ് സ്റ്റേഷനിൽ കൊണ്ടുപോയി എഫ് ഐ ആർ ഇട്ട് കേസ് എഴുതി ഇതാക്കും. പിന്നെ ഈ ഇവനൊക്കെ റിട്ടയർ ആവുന്നവരെ, പത്തറുപത് വയസ്സാവുന്നവരൊക്കെ ആൾക്കാർ ഈ പകം വെച്ചോണ്ടിരിക്കൂല. ആൾക്കാർക്ക് ആൾക്കാരെ കാര്യം നോക്കി പോയി. അടി കിട്ടിയവനാണെങ്കിലും കൊടുത്തവനാണെങ്കിലും ഒക്കെ മറന്നങ്ങ് പോകും. ഈ കാക്കി എന്ന് പറയുന്നൊരു സാധനം, ആ ഒരു യൂണിഫോമിനെ ആൾക്കാർ റെസ്പെക്ട് ചെയ്യണമെന്നാണ് പല തോന്നിയാസങ്ങളും കാണിക്കുന്ന പോലീസുകാരെ ആൾക്കാർ വെറുതെ വിടുന്ന. പക്ഷെ ഇനിയിപ്പോ അങ്ങനെ ആവുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരു സ്ഥലത്ത് പ്രതികരിച്ചു തുടങ്ങി ഇനി അടുത്ത സ്ഥലത്ത് വീണ്ടും വീണ്ടും പ്രതികരിച്ച് തുടങ്ങും. എന്റെ സ്വന്തം നാട്ടിൽ നഗരൂരിൽ നഗരൂരിൽ നടന്നൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. സംഭവം കാണിച്ചു തരാം, വീഡിയോ ആയിട്ടില്ല, കാണിച്ചു തരാം. പോലീസുകാരനെ പോലീസുകാരൻ തന്നെ അടിച്ച്. നഗരൂരത്തെ എസ് ഐ പള്ളിക്കലത്തെ കോൺസ്റ്റബിൾ ഉത്സവത്തിനിടെ അടിച്ച്.
എസ് ഐയെ സംഘം ചേർന്ന് മർദ്ദിച്ച് പോലീസുകാരും നാട്ടുകാരും. തിരുവനന്തപുരം നഗരൂരിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നഗരൂർ എസ് ഐ അൻസാറിനെയാണ് പള്ളിക്കൽ സ്റ്റേഷനിലെ സി പി ഒ നന്ദുവും നാട്ടുകാരും ചേർന്ന് മർദ്ദിച്ചത്. ഗാനമേളയ്ക്കിടെ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ നന്ദു അടക്കമുള്ളവരെ പിടിച്ചു മാറ്റിയതായിരുന്നു ഈ മർദ്ദനത്തിന് കാരണം.
തീർന്നില്ല, കാണിക്കാനാണെങ്കിൽ ഇനി ഇതേപോലെ ഒരുപാടുണ്ട്. ബൂട്ടിട്ട് കാലി ചവിട്ടി ഒരാളിന്റെ രണ്ട് വിരൽ നഷ്ടപ്പെടുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. പോലീസുകാരൻ ബൂട്ടിട്ട് കാലി ചവിട്ടി ഒരാളിന്റെ വിരൽ നഷ്ടപ്പെടുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
കോട്ടയം തൃക്കൊടിത്താനം പോലീസിനെതിരെ ഗുരുതര ആരോപണം ഉണ്ടായിട്ടുണ്ട്. പോലീസിന്റെ ബൂട്ട് കൊണ്ടുള്ള ചവിട്ടേറ്റ് കാലിലെ രണ്ട് വിരൽ മുറിച്ചു മാറ്റേണ്ടി വന്നുവെന്ന് ചങ്ങനാശ്ശേരി തെങ്ങണ സ്വദേശി ബിജു തോമസ്. തൃക്കൊടിത്താനം സി ഐ ആയിരുന്ന ജി അനൂപിനെതിരെയാണ് ആരോപണം.
പക്ഷേ എൻ്റെ കൂടെ പണിതുകൊണ്ടിരുന്ന ഒരു കാർപ്പൻ്റർ ഉണ്ടായിരുന്നു, ജിൻഡോ എന്ന് പറഞ്ഞ പെരുമ്പാവൂരുകാരൻ. അവൻ ഒരു വർക്ക് എന്നെ ഡയറക്റ്റ് ചെയ്ത് ഏൽപ്പിക്കുകയുണ്ടായി. അപ്പോൾ അവന് ചെയ്യാൻ പറ്റാഞ്ഞതുകൊണ്ട് ഞാനത് ചെയ്യുകയും അതിൻ്റെ ബാലൻസ് എമൗണ്ടായ ഏകദേശം മുപ്പതിനായിരം രൂപ എനിക്ക് കിട്ടുവാനുണ്ടായിരുന്നു. അത് ചോദിച്ചപ്പം അവൻ എന്നെ ഫോണിൽ കൂടെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഇത് നിമിത്തം ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരാളെന്നെ ഭീഷണിപ്പെടുത്തുന്നു, എനിക്ക് പൈസ തരാനുള്ള ആളെന്ന് പറഞ്ഞു. അപ്പോൾ സി എ പറഞ്ഞു, ഇവിടെ വാ, എനിക്കൊരു പരാതി എഴുതി തരാൻ പറഞ്ഞു. സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പം സി എ അദ്ദേഹം സ്വഭാവമൊക്കെ മാറി, പ്രശ്നം തീർക്കണം തീർക്കണമെന്ന് പറഞ്ഞു. എന്നോട് നിർബന്ധം പിടിച്ചു. കുറച്ച് കഴിഞ്ഞ് എൻ്റെ ഫോൺ ബലമായി പിടിച്ചു മാറ്റുകയും എന്നെ കേസിൽ പ്രതിയാക്കി രീതിയിൽ എന്നെ മാറ്റി നിർത്തുകയും രാവിലെ പത്ത് മണിക്ക് തന്നെ ഞാൻ എന്നെ വൈകിട്ട് ആറര വരെ പിടിച്ചു നിർത്തുകയും അതിനിടയ്ക്ക് പല പോലീസുകാർ എന്നെ ഉപദ്രവിക്കുകയും ഈ അനൂപ് എന്ന് പറഞ്ഞ പുള്ളി ഉച്ചയ്ക്ക് ഉണ്ണാൻ പോകുന്നതിന് മുമ്പ് എൻ്റെ കാലെ ചവിട്ടി പുറമോട്ട് തള്ളി എന്നെ ഇട്ടു. തെള്ളിയിട്ട് ഞാൻ മത്തി ഭിത്തിയെ പിടിച്ച് താഴെ വീണു. ഞങ്ങൾക്ക് അസോസിയേഷനുണ്ട്, അവർ നോക്കിക്കോളൂ നീ എന്നാ ചെയ്തെന്ന് പറഞ്ഞാലും. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞത്, ഞാൻ ജോലി കയറിയപ്പം എഴുതി കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ കേരളത്തിൽ എവിടെയും ജോലി ചെയ്തോളാമെന്ന്. അങ്ങനെ എന്നെ വൈകിട്ട് ആറര വരെ ഭക്ഷണം പോലും തരാതെ എന്നെ പിടിച്ചു നിർത്തി മറ്റൊരു ജാമ്യക്കാർ രണ്ട് ജാമ്യക്കാരെ വിളിച്ചു വരുത്തി ആണ് എന്നെ മടക്കി അയച്ചത്. ഇടത്തേക്കാലിനാണ് ചവിട്ടുന്നത്. അതിനിടയ്ക്ക് എൻ്റെ ഫോൺ എടുത്തിട്ട് എൻ്റെ ഭാര്യയെ വിളിച്ചിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്, നിങ്ങളുടെ ഭർത്താവ് വലിയ ക്രിമിനലാണ്, അവനെ ഞാനിവിടെ അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇങ്ങോട്ട് വരാൻ പറയുന്നുണ്ട്, കുഞ്ഞുമായിട്ട് വരാൻ പറയുന്നുണ്ട്. അപ്പം എൻ്റെ ഭാര്യയെ മറ്റുള്ളവരോട് ബന്ധപ്പെട്ടപ്പോഴാണ് അവർ പറഞ്ഞത് നിങ്ങളാരും പോകണ്ട എന്ന് പറഞ്ഞ് മറ്റു സുഹൃത്തുക്കൾ വന്ന് എന്നെ ജാമ്യത്തിലിറക്കിയത്.
ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഞാൻ കമന്റ് സെക്ഷൻ ചുമ്മാ എടുത്ത് നോക്കി. കമന്റ് സെക്ഷൻ നോക്കിയ സമയത്ത് വന്നേക്കുന്ന കമന്റ്, ഏതോ ഒരു പുള്ളി ഏതോ ഒരു പ്രിൻസ് എന്ന പേരുള്ള ഒരു ഇൻസ്റ്റാ അക്കൗണ്ടിലുള്ള ഒരു പുള്ളിയെ മെൻഷൻ അടിച്ചിട്ട് ചോദിക്കുകയാണ്, എടാ അളിയ, ഈ തന്തയില്ലാത്ത സി ഐ അല്ലേ നിന്റെ പൈസ തട്ടിക്കൊണ്ട് പോയത് അല്ലെങ്കിൽ തട്ടിപ്പറിച്ചെടുത്തത് എന്ന് ചോദിക്കുന്നു. അതിന്റെ താഴെ റിപ്ലൈ വന്നേക്കുന്നത്, അതേ അളിയ, അതേ അളിയ. ഈ കാല് ചവിട്ടി രണ്ട് വിരല് പോയി, ആ പുള്ളിയുടെ രണ്ട് വിരല് പോയി. വിരല് പോയ സമയത്ത് അതില് പുള്ളി ഒരു സി ഐയുടെ പേര് പറയുന്നുണ്ട്, അയാള് ചവിട്ടിയാണ് കാല് പോയത്. അപ്പൊ ഇയാളെ പറ്റിയാണ് കമന്റ് സെക്ഷനിൽ ഈ രണ്ട് കൂട്ടുകാർ സംസാരിക്കുന്നത്. എടാ അളിയ, നിന്റെ പൈസ തട്ടിക്കൊണ്ട് പോയല്ലേ ഈ പറഞ്ഞ സി ഐ, അവനല്ലേ ഈ മറ്റേ മോനല്ലേ? അപ്പൊ അതേ അളിയ, അവൻ തന്നെ, ഇതൊന്നും ഇല്ലാത്തത്. ഇനി ചോദിക്കാനുള്ളത്, നമ്മുടെ പോലീസുകാർക്ക് പോലീസുകാർ അറസ്റ്റ് ചെയ്യാനോ വരുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട് പോലീസുകാർ എന്തെങ്കിലും ചെയ്യുന്ന സാധനം വീഡിയോ എടുക്കാമോ? സ്റ്റേഷനിലായാലും പുറത്തായാലും വീഡിയോ എടുക്കാമോ? അത് തെറ്റാണോ? അത് അവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുന്നതാണോ എന്നുള്ളത് നമുക്ക് ലീഗലായിട്ട് ഒരാൾ പറയുന്ന കേൾക്കാം. ചേച്ചി ആവോ ബോലോ.
പോലീസിന്റെ ക്രൂരതകൾ വീഡിയോ എടുക്കുന്നത് തടയാൻ പോലീസുകാർക്ക് അധികാരമുണ്ടോ? Thirty three clause two Kerala Police Act പ്രകാരം പോലീസിന്റെ പ്രവർത്തികൾ വീഡിയോ എടുക്കുന്നത് പബ്ലിക്കിന് അധികാരമുണ്ട്. ഇത് തടയാൻ പോലീസുകാർക്ക് യാതൊരു അധികാരവുമില്ല.
മാത്രമല്ല section sixty one of B S A Act പ്രകാരം.
ഇങ്ങനെ എടുക്കുന്ന വീഡിയോസ് പ്രൈമറി എവിഡൻസ് ആയി കോടതി കണക്കാക്കുകയും ചെയ്യും. പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടൊരു അതിക്രമം നിങ്ങൾക്കെതിരെ ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ പോലീസ് സ്റ്റേഷനിലെ ക്യാമറ പ്രിന്റ് വിവരാവകാശം വെച്ച് നമുക്ക് എടുക്കാവുന്നതാണ്.
സോ ഇനി നമുക്ക് നമ്മുടേതായ രീതിയിലുള്ള സംസാരങ്ങളിലോട്ടും കടക്കാം. Police, a word with six letters. It's not just a word without any meaning. Police means politeness, obedience, loyalty, intelligence, courageousness and efficiency. ഈ ഓരോ വാക്കും ഈ ഓരോ വാക്കും ഉള്ളവനായിരിക്കണം. ഈ ഓരോ വാക്ക് എന്താണോ അതിന്റെ അർത്ഥം, ആ ആ ഒരു ഇത് ആ ക്യാരക്ടറിലുള്ളവനായിരിക്കണം ഒരു പോലീസ് ആവാൻ അർഹതയുള്ളവൻ. പോലീസ് എന്ന് പറയുന്ന സാധനം പോലീസ് ആവാൻ, ഒരു പോലീസുകാരനാവാൻ അർഹതയുള്ളവൻ. ഇത് ഇത്രയുമുള്ളവൻ ഇത്രയുമുള്ളവനെ പോലീസിൽ എടുക്കുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ സേവിക്കാൻ, ജനങ്ങളെ സംരക്ഷിക്കാൻ, നീതിന്യായം നടപ്പിലാക്കാൻ. ഈ സേവിക്കാനും സംരക്ഷിക്കാനും നീതിന്യായം നടപ്പിലാക്കാനുമായിട്ട് കാക്കി യൂണിഫോം ഇട്ട് കയറുന്നവന്മാർ തന്നെയാണ് ആരെയാണോ സംരക്ഷിക്കേണ്ടത് അവരെ മണ്ടയിലോട്ട് ലാത്തിയും വീശി തോന്നിവാസങ്ങൾ കാണിക്കുന്നത്. ബൂട്ടിട്ട് കാലിൽ ചവിട്ടി കാലിന്റെ വിരല് മുറിച്ചു കളയേണ്ട അവസ്ഥയിലെത്തിക്കുന്നു. ഗർഭിണിയായ സ്ത്രീയുടെ ചെവിക്കല്ലിനടിക്കുന്നു. കുട്ടികളുടെ, പ്രായമാകാത്ത കുട്ടികളുടെ വരെ മുഖത്തടിക്കുന്നു, ചവിട്ടുന്നു, ഇടിവള ഊരിയിട്ടടിക്കുന്നു. അത് ഇടിവള ഊരിയിട്ടടിച്ചവന്റെ കേസാണ് കോമഡി. അച്ഛൻ ചത്തുപോയതിന്റെ ഇതിൽ കയറിയിരിക്കുന്നു. പഠിച്ചെഴുതി സ്വന്തം കഴിവിൽ പോലും വാങ്ങിച്ചതല്ല, മെറിറ്റിൽ കയറിയതല്ല, നെപ്പോട്ടിസം. തന്ത ചത്തുപോയതിന്റെ ഇതിൽ കയറിയിരുന്നിട്ട് ആൾക്കാരെ മണ്ടയിൽ ഇടിവള ഊരിയിട്ടിട്ട് മാസ്റ്ററിലെ വിജയിയുടെ ആ ഒരു സ്റ്റൈലിൽ ഇടിവള കയ്യിൽ വെച്ച് ഇടിക്കുന്നു. അത് മിഥുൻ സാറേ, എൻ്റെ വീട് ട്രിവാൻഡ്രമാണ്. സാറ് ഇങ്ങോട്ട് എവിടെയെങ്കിലുമൊക്കെ ട്രാൻസ്ഫർ ആയി വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇട്ടൊന്നും പറഞ്ഞ് എന്നെ ഇടിക്കാനൊന്നും പറ്റില്ല സാറേ, എന്നെ ഇടിക്കാനൊന്നും പറ്റില്ല, ദയവ് ചെയ്ത് പ്ലീസ്. ഞാൻ തിരുവനന്തപുരത്ത് തന്നെയാണ്, സാറും തിരുവനന്തപുരത്ത് തന്നെയാണ്, നെട്ടയത്തൊക്കെ ഉള്ളതെന്നൊക്കെ പറയുന്നു. സാർ എന്നെ ഒന്നും ഒന്ന് ഇടിക്കാനൊന്നും നിൽക്കല്ലേ. അപ്പൊ പൊന്നു സാറേ, എനിക്കാകെ പത്തമ്പത്തഞ്ച് കിലോ ഒക്കെ ഉള്ളു, എന്നെ ഒന്നും സാർ ഇടിക്കാനൊന്നും പറ്റില്ല, നാളെ കിട്ടിയ കണക്കായിരിക്കൂല. അപ്പൊ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ആൾക്കാർ ജനങ്ങളുടെ മണ്ടേ കയറുന്നു, തോന്നിവാസം കാണിക്കുന്നു. നീതിന്യായം നടപ്പിലാക്കേണ്ട ആൾക്കാരാണ് അനീതി കാണിക്കുന്ന ആൾക്കാരുടെ മണ്ടയിലോട്ട് പോലീസ് സേനയിലെ ആൾക്കാർ. ഇതിന്റെയൊക്കെ മുകളിലോട്ട് അന്വേഷിക്കാൻ ഏ അന്വേഷിക്കാനായിട്ട് കംപ്ലൈന്റ് കൊടുക്കുമ്പോ കൊടുക്കുന്ന സമയത്ത് ഇത് മുക്കും. ഒരു ഒരു കേസിൽ ഒരു കേസിൽ അതിലൊരു പോലീസുകാരന്റെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കേസ് മുക്കും, അല്ലെങ്കിൽ അവരെ വിളിച്ച് ഒത്തുതീർപ്പാക്കും, ഇല്ലെങ്കിൽ അവരെ തന്നെ ഭീഷണിപ്പെടുത്തും, അല്ലെങ്കിൽ വാദിയെ പിടിച്ച് പ്രതിയാക്കും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് കിളിമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു ആക്സിഡന്റ് പറ്റി ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് മരിച്ചു. മരിച്ച സമയത്ത് ആ വണ്ടിയിലുണ്ടായിരുന്ന മൂന്ന് പേരിൽ ഒരാൾ ഒരു പോലീസുകാരുണ്ടായിരുന്നു. ആ പോലീസുകാരൻ ഉള്ളതിന്റെ പേരിൽ ആ പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ ആ വണ്ടി ആരോ കത്തിച്ചു, അവരെ കൂട്ടത്തിലുള്ള ആരോ കണ്ട് തന്നെ കത്തിച്ചു. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ കാണാം. വണ്ടി കത്തിച്ചു. ആ വണ്ടി കത്തിച്ചപ്പം ഈ മരിച്ച വീട്ടുകാർ, മരിച്ച ആൾക്കാരുടെ വീട്ടുകാർ കൊടുത്ത കേസിന് ആ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ആ വണ്ടി കത്തിച്ചത് അവരാണെന്നും പറഞ്ഞ് തൊണ്ടി മുതൽ നശിപ്പിക്കാൻ ശ്രമിച്ചെന്നും പറഞ്ഞ് ആ വീട്ടുകാരെ പിടിച്ച അകത്തിട്ട ആൾക്കാരാണ് പോലീസ്. പക്ഷെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാരല്ല, മെജോറിറ്റി ഓഫ് ആൾക്കാർ എല്ലാ പോലീസുകാരും ഇങ്ങനെ അല്ല. നല്ല ആൾക്കാരുണ്ട്, ഒരുപാട് ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. കാരണം നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള Nagaroor police station, Nagaroor police സ്റ്റേഷനിലെ സാറന്മാർ എല്ലാവരും നല്ല, എല്ലാ ഒരു നല്ല ഇടപെടലാണ് എല്ലാവരുമായിട്ട്. കാരണം അവരെ അങ്ങനെ ആരുടെയും മെക്കെട്ട് കയറാൻ പോകുന്നില്ല. അവർ പെറ്റി അവർ പെറ്റി അടിക്കാനുള്ള സാധനങ്ങൾക്ക് ഫൈൻ അടിക്കാനുള്ള സാധനങ്ങൾക്ക് ഫൈൻ അടിക്കുന്നുണ്ട്. ആരെയും പിടിച്ച് നിർത്തി തടഞ്ഞു നിർത്തി ലാത്തി കടിച്ചൊന്നും അവരൊന്നും ചെയ്യുന്നില്ല. ആരെങ്കിലും ഹെൽമെറ്റ് ഇല്ലാതെ പോയാൽ ഫോട്ടോ എടുക്കുന്നു, ചലാൻ അടിച്ചു വിടുന്നു. ഇങ്ങനത്തെ പരിപാടികളാണ് അവർ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ വിളിച്ചാൽ ഓൺ the spot അവരെത്തുന്നു ആ സ്ഥലത്ത്. അവരവരുടേതായ രീതിയിൽ പരിഹാരം കാണുന്നു. ആരെയും മെക്കെട്ടിക്കാവുന്ന പരിപാടി നമ്മുടെ നഗരൂർ സ്റ്റേഷനിലെ പോലീസുകാർക്ക് ഇല്ല. അപ്പൊ അങ്ങനെ നല്ല ആൾക്കാരും ഒക്കെ ഉണ്ട്, ഒരുപാട് നല്ല പേരും ഉണ്ട്. കാരണം നമ്മുടെ നഗരൂർ സ്റ്റേഷനിലെ പോലീസ് സാറന്മാരുടെ ഒരു കേസ് പറയാനാണെന്നുണ്ടെങ്കിൽ, മുമ്പ് ഇവിടെ അടുത്തൊരു പാലമുണ്ട്, അയലം പാലം എന്നാണ് പറയുന്നത്. അവിടെ രാത്രി ഒരു പയ്യൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കാൻ നോക്കുന്നത് അവരുടെ കണ്ണിൽപ്പെട്ടു. അവരുടെ കണ്ണിൽപ്പെട്ടപ്പം അവര് അവനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് വിളിച്ചെടുത്ത് അവന് വലിയ കേസൊന്നും എടുത്തില്ല, ആത്മഹത്യാ ശ്രമത്തിന് കേസൊന്നും എടുത്തില്ല. അവനെ സമാധാനിപ്പിച്ച് അവനെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനത്തെ നല്ല ആൾക്കാരും ഉണ്ട്. പക്ഷേ ഒരു പത്ത് ശതമാനം ഇതേപോലത്തെ കുറെ കഴിവുകൾ കാരണം ഒരു ഹോൾ ഒരു ഹോൾ കമ്മ്യൂണിറ്റി, അതായത് പോലീസ് സേനയിലുള്ള മുഴുവൻ ആൾക്കാരും ഇങ്ങനെയാണ് എന്നുള്ളൊരു തോന്നൽ ജനങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളൊരു തോന്നൽ ജനങ്ങളുടെ ഇടയിൽ വരുമ്പം പോലീസിനോട് ജനങ്ങൾക്കൊരു മതിപ്പില്ലാതാവും. അപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ ജനങ്ങൾ ഇപ്പൊ പ്രതികരിച്ചു തുടങ്ങി. പ്രതികരിക്കണം, പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കണം. പക്ഷേ പോലീസുകാരുടെ മേലത്തോട്ട് ഇനി ആൾക്കാർ കൈവച്ചു തുടങ്ങും. ഇനി കൈവച്ച് തുടങ്ങുന്ന സമയത്ത് പോലീസിന് വല്ല ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആവും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ആർക്കും പോലീസിനെ എങ്ങനെ വേണോ ചോദ്യം ചെയ്യാം, പോലീസുകാർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തിരിച്ചടിക്കാം, കൈവയ്ക്കാം, പ്രതികരിക്കാം എന്നുള്ളൊരു തോന്നല് പൊതുജനങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പോലീസിനെ പേടിയില്ലാതാവും. പോലീസ് പോലീസിനെ പേടിയില്ലാതായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തോന്നിയാസമായിരിക്കും നാട്ടിൽ നടക്കുന്ന അക്രമങ്ങളും അതിക്രമങ്ങളും നടക്കും. പോലീസുകാർക്ക് പോലും ഒന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ നാട് തൊലഞ്ഞു. പക്ഷേ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് പോലീസുകാരുടെ ഇടയിൽ നിന്ന് തന്നെ വരുന്ന സമയത്ത് എന്ത് ധൈര്യത്തിൽ എന്ത് ധൈര്യത്തിൽ നീതിക്ക് വേണ്ടി ഒരു കംപ്ലൈന്റും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു വ്യക്തിക്ക് പോകാൻ പറ്റും? ഇതൊരു ക്വസ്റ്റ്യനാണ്. സോ ഇതിനെല്ലാം പരിഹാരം ഉണ്ടാക്കേണ്ടത് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ ആരാണോ, എനിക്ക് തോന്നുന്നു പിണറായി ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങേരെ ഇത് കാണിക്കണം, അങ്ങേരെ ഇത് കാണണം. കണ്ടിട്ട് ഈ കാണിക്കുന്ന തോന്നിയാസങ്ങൾക്കെതിരെ സ്വന്തം അണ്ടറിൽ വരുന്ന സാധനത്തിലുള്ള ആൾക്കാർ കാണിക്കുന്ന തോന്നിയാസങ്ങൾക്കെതിരെ അങ്ങനെ നടപടി എടുക്കണം. അങ്ങേര് വായും ബുദ്ധി മിണ്ടായിരിക്കുന്നത് കടക്ക് പുറത്ത്. സോ പത്ത് ശതമാനം ആൾക്കാർ കാണിക്കുന്ന തോന്നിയാസത്തിന് ബാക്കി ആ കമ്മ്യൂണിറ്റിയിലുള്ള തൊണ്ണൂറ് ശതമാനം ആൾക്കാരെയും ഈ കുറച്ച് ഇൻസിഡന്റുകൾ കൊണ്ട് ആൾക്കാർ വിലയിരുത്തും, വിലയിരുത്തി തുടങ്ങി. കാരണം ഓരോ വീഡിയോയ്ക്കടിയിലും പോലീസുകാർക്കെതിരെ വരുന്ന അല്ലെങ്കിൽ പോലീസുകാരുടെ പ്രശ്നങ്ങൾ പറയുന്ന ഓരോ വീഡിയോയ്ക്കടിയിലും വരുന്ന കമന്റുകൾ ശ്രദ്ധിച്ചാൽ അറിയാം ജനങ്ങൾക്ക് ഇപ്പോൾ പോലീസിൽ യാതൊരു വിശ്വാസമില്ല. പോലീസിന് രണ്ട് കിട്ടട്ടെ, പോലീസിന് എന്തോ ആവാമെങ്കിൽ എന്നുള്ള തോന്നലുണ്ടല്ലോ. പോലീസിന് അടി കിട്ടട്ടെ, അടി കിട്ടിക്കോട്ടെ, പോലീസിന് കിട്ടിയേ പറ്റൂ എന്നുള്ള രീതിയിലുള്ള മെന്റാലിറ്റിയിലോട്ട് പൊതുജനങ്ങൾ മാറിയിട്ടുണ്ട്. ഒരു പരിധിവരെ എനിക്കും തോന്നാറുണ്ട് ചിലരെ കാണുമ്പോൾ രണ്ട് കൊടുക്കണം അല്ലെങ്കിൽ രണ്ട് കിട്ടണം എന്ന്.
അപ്പോ പക്ഷേ നമ്മളിങ്ങനെ നാട്ടുകാരിറങ്ങി പ്രതികരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അത് വേറൊരു രീതിയിലോട്ട് പോകും, ഭയങ്കര പ്രശ്നങ്ങളിലോട്ട് പോകും. പോലീസിന് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഈ ആൾക്കാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് ഇറങ്ങും. അത് ഭയങ്കര കലാപങ്ങളിലും പ്രശ്നങ്ങളിലോട്ടും പോകത്തേ ഉള്ളൂ. സോ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊ- എല്ലാ എല്ലാ കൂട്ടത്തിലും കാണൂടെ ഇതേപോലെ കുറെ എണ്ണം, അല്ലെങ്കിൽ കുറച്ചെണ്ണം. അത് വെച്ച് നമുക്ക് എല്ലാവരെയും ഇതാക്കാൻ പറ്റത്തില്ല. നമ്മൾ നമ്മുടെ നാട്ടിലുള്ള പോലീസുകാരെ എല്ലാവരെയും ഒറ്റയടിക്ക് അടച്ചാക്ഷേപിക്കാനും നിൽക്കരുത്. സോ അപ്പൊ ഇത്രയൊക്കെയുള്ള ഈ വീഡിയോയിലെ കാര്യങ്ങൾ. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും signing off, Shanus Talks from Shanus Talks. Until then, see you, bye bye.